ഇതിലിപ്പോ നമുക്ക് ഈ പരിസര പ്രദേശത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് അനുഭവപ്പെടുന്ന സ്മെല്ല് കൊണ്ട് നമുക്ക് ഇവിടെ വരുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും അത്തരത്തിലുള്ള മാലിന്യങ്ങൾ ഇതിലൂടെ ഒഴുകുന്നതായിട്ട്. അത് ഈ സ്കൂള് തുറന്ന് ജൂൺ മൂന്നാം തീയതിയൊക്കെ ഈ പരിസര പ്രദേശത്തുണ്ടാകുന്ന തിരക്ക്, അതുകൂടാതെ ഈ പറവൂരിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണത്. ഈ ജംഗ്ഷനിൽ രാത്രികാലത്ത് അവർക്ക് വർക്ക് നടത്തി ആ വർക്ക് പൂർത്തീകരിക്കുന്നതായിരിക്കും ജനങ്ങൾക്ക് സൗകര്യം. ഇത്രയേറെ തിരക്കുള്ളൊരു ജംഗ്ഷനിൽ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ ഉണ്ടാകും ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിനെ ഇവിടെയുള്ള ഈ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഭരണാധികാരികളോ വകവെക്കുന്നില്ല എന്നുള്ളതാണ്. ജനങ്ങൾ എങ്ങനെ വേണമെങ്കിലും ബുദ്ധിമുട്ടിക്കോട്ടെ, പക്ഷേ ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല എന്ന സമീപനമാണ് നമുക്കിപ്പോ ഈ വിഷയത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പൊ നമ്മുടെ പിന്നിലേക്ക് നോക്കിയാൽ തന്നെ പകൽ സമയത്ത് ഈ സമയത്ത് രണ്ടു മണി നേരത്ത് വലിയ തിരക്ക് കാണാം. അപ്പോ ഒരു നാല് മണിക്ക് ശേഷം ഒരു അഞ്ചു മണി ആറ് മണി സമയത്തൊക്കെ ഉണ്ടാകുന്ന തിരക്ക് എന്തായിരിക്കും ഈ ജംഗ്ഷനിൽ? പറവൂരിലെ ഏറ്റവും തിരക്കുള്ള ജംഗ്ഷനുകളിലൊന്നാണ്. അവിടെ വരെ നിർമ്മാണ പ്രവർത്തനം പട്ടാപ്പകൽ നടത്തുമ്പോ മനഃപൂർവ്വം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കണക്കാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനം. രാത്രി സമയത്ത് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തി തിരക്കില്ലാത്തപ്പോ നടത്തിയാൽ ജനങ്ങൾ അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കണ്ടല്ലോ. പക്ഷെ അതിനൊന്നും ഇവിടെ പി ഡബ്ല്യു ഡിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ ആരും തയ്യാറല്ല. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്.
ആ തോടിന് നേരെ അങ്ങോട്ട് പോയിരുന്നാണ്. പക്ഷെ ഇപ്പൊ ആ തോടിന്റെ അവിടെ ആ ബിൽഡിങ്ങുകളുടെ എൻഡിലാണ് ബിൽഡിംഗ് വന്നേക്കുന്നത്. ഇപ്പോ നാട്ടുകാർ ഇപ്പൊ ഇന്നലെ ഓട്ടോക്കാരൊക്കെ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സെപ്റ്റിക്കിന്റെ വേസ്റ്റ് ഒക്കെ ഇപ്പൊ അതിലോട്ട് വരുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അവിടെ പൈപ്പ് അങ്ങോട്ട് പുറത്തേക്ക് ഇട്ടേക്കാണ്. എല്ലാ വേസ്റ്റുകളും നിറഞ്ഞവിടെ കിടക്കാണ്, മണ്ണും വന്ന് കിടക്കാണ്. അതുകൊണ്ടൊരു വെള്ളവും പോകുന്നില്ല. ഇപ്പൊ തൽക്കാലമായിട്ട് ചെയ്യുന്നൊരു പണി ഒരു ഉപകാരപ്പെടുകയില്ല. ഇവിടെ ചെയ്യേണ്ട കൃത്യമായ രൂപത്തിൽ സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ റോഡിന് കുറുകെയായിട്ട് സ്ലാബ് പണിതുകൊണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുള്ളൂ.
അനങ്ങിയിരുന്ന വന്നേക്കണത്. അത് വരാൻ പോയത് എന്ത് മണം? മണം
ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഒരാഴ്ചയായിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇന്നലെയൊക്കെ ഇവിടെ കിലോമീറ്ററോളം റോഡ് ബ്ലോക്ക് ആയിരുന്നു, വണ്ടികൾ പോകുന്നില്ല, ജംഗ്ഷനാണ്. ഇതിങ്ങനെ പൊളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യവുമില്ല, ഇവിടെ ഒരു കാര്യവും നടക്കുകയില്ല.
ഇതാണ് പുതിയ കാണാം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് സർക്കാർ ചെയ്യേണ്ടത് ഇത് മുനിസിപ്പാലിറ്റി ആയിട്ടുണ്ടെങ്കിൽ കാണാൻ തന്നെ വൃത്തിയാക്കിയിട്ടില്ല ഇപ്പോഴും.
ഈ കാണാൻ പുതിയ കാണാ. ആ ആ ആ.
ഇപ്പൊ തന്നെ ഇന്നലെ വന്ന ആ ഭാഗത്ത് കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേസ്റ്റ് എല്ലാം എടുത്ത് റോട്ടിലേക്ക് ഇട്ടായിരുന്ന ആളുകൾ വളരെയധികം പ്രയാസപ്പെട്ട് നടന്നു പോയിരുന്നു. കാരണം നമുക്കിപ്പോ ഒരു കുപ്പി വെള്ളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ഫൈൻ അടക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ മറ്റേ വേസ്റ്റ് മാലിന്യങ്ങൾ റോട്ടിലേക്ക് തള്ളിയിരുന്നത്. ഇതിൽ ആളുകളൊക്കെ പലവരും വന്ന് ഈ നിങ്ങൾക്ക് കണ്ട ചെളി കട്ടി കിടക്കണം, റോട്ടിലൊക്കെ ചെളിയായിരുന്നു. ഇതില് ആ വേസ്റ്റ് വെള്ളത്തിൽ ആളുകൾ വീഴുകയും പ്രയാസപ്പെടുകയും ചെയ്യായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലല്ലേ ചെയ്യേണ്ടത്. ഇത് മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ട പരിപാടിയാണ് ഈ ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ട്.
തീർച്ചയായും നഗരസഭ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഇവിടെ വരുമ്പോ നമുക്ക് ഈ വ്യാപാരികൾ പറഞ്ഞതും ഇതിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ പറഞ്ഞതും അനുസരിച്ച് വല്ലാത്തൊരു സ്മെല്ല് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോ ഈ കാനയിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ ആരെങ്കിലുമൊക്കെ പുറന്തള്ളുന്നുണ്ടാകും. അത് പരിശോധിക്കേണ്ടത് നഗരസഭയുടെ ആരോഗ്യ വിഭാഗമാണ്. അത് പരിശോധിക്കാൻ വേണ്ട നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് പരിശോധിച്ച് കൃത്യമായ നടപടി അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോ ഈ റോഡിലേക്ക് ഇത്തരം ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഇപ്പോ സമീപത്ത് ഹോട്ടലടക്കമുള്ള ഹോട്ടലടക്കമുണ്ട്. അപ്പൊ ശരിക്കും ഇവർക്കൊക്കെ ഒരു ദോഷമല്ലേ ശരിക്കും ഇത്?
സമീപത്തെ വ്യാപാരികൾക്ക് മാത്രമല്ല, ഈ തെരുവിലൂടെ സഞ്ചരിക്കുന്ന എല്ലാ ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമുക്ക് ടൗണിന്റെ പ്രധാന കവാടം, ആ കവാടത്തിലൂടെ വേണം പറവൂർ പട്ടണത്തിലേക്ക് കടന്നു വരാൻ. ഈ ആളുകളെല്ലാം ഈ മാലിന്യത്തിൽ ചവിട്ടിയാണല്ലോ കടന്നു വരുന്നത്. നമ്മുടെ നഗരസഭ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്, മലിനജലത്തിലെ ചവിട്ടാതെയും മലിനജലം കെട്ടിക്കിടക്കാതെയും ശ്രദ്ധിക്കണമെന്ന്. ആ നഗരസഭയിലാണ്, നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള ഒരു ജംഗ്ഷനിൽ ഇത്രയധികം മാലിന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ നഗരസഭയുടെ കൂടി അനാസ്ഥ ഈ വിഷയത്തിൽ പ്രകടമാണ്.
ഇത്തരത്തിലുള്ള വേസ്റ്റ് ഈ ശുചിമുറി മാലിന്യം അടക്കമുള്ള ഇപ്പൊ പരിശോധിക്കാൻ നഗരസഭ അതിനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ഈ അങ്ങനെ എന്തെങ്കിലും വേസ്റ്റ് ഇതിലുണ്ടെങ്കിൽ ശരിക്കും ഇത് നിർത്തിവെക്കാൻ തയ്യാറാവോ?
തീർച്ചയായും നഗരസഭ നിർത്തിവെപ്പിക്കണമല്ലോ. അത്തരം ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കണ്ടെത്തിയാൽ, അതിന്റെ സോഴ്സ് കണ്ടെത്തിയാൽ നഗരസഭ അടിയന്തരമായി നിർത്തിവെപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം.
ശരിക്കും ഈ രാവിലെ മുതൽ ഇപ്പോ മൂന്ന് മണിയോളമായി ഈ ഒരു സമയം വരെ റോഡിലേക്ക് ഈ വെള്ളം ഇവർ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിൽ ഇമ്മീഡിയറ്റ്ലി ഒരു ആക്ഷൻ ശരിക്കും നഗരസഭ എടുക്കേണ്ടതല്ലേ?
തീർച്ചയായും. അപ്പൊ ഇപ്പോ ഇത് ജനങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും നഗരസഭയിൽ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കും. അവർ വന്ന് നടപടി സ്വീകരിക്കും. സ്വീകരിച്ചില്ല എങ്കിൽ അവർക്കെതിരായി തുടർ നടപടി എന്താണ് വേണ്ടതെന്ന് ആലോചിക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ എപ്പോ അറിയിക്കാം അതേക്കുറിച്ച്?
ഇപ്പോ ഇത് ഈ അറിഞ്ഞ സ്ഥിതിക്ക് നേരെ മുനിസിപ്പൽ ഓഫീസിൽ പോയി ഉദ്യോഗസ്ഥരെ അറിയിക്കും. ഈ നിമിഷം അറിയിക്കും.